നമസ്കാരം, സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. വീണ്ടും ശബരിമലയിൽ സംഘർഷം. രണ്ട് യുവതികൾ മല കയറുന്നു. പെരിന്തൽമണ്ണ സ്വദേശി ബിന്ദു, കണ്ണൂർ സ്വദേശി കനകദുർഗ എന്നിവരാണ് മല കയറുന്നത്. നീലിമല പിന്നിട്ട ഇവർ സന്നിധാനത്തേക്ക് അടുക്കുകയാണ്. പോലീസിനെ അറിയിക്കാതെയാണ് ഇവർ പമ്പയിലെത്തിയത്. സുരക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും പോലീസ് സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. പുലർച്ചെ 3:30ഓടെയാണ് ഇവർ പമ്പയിലെത്തിയത്. കുറച്ചുനേരം വിശ്രമിച്ചതിനു ശേഷം ഗാർഡ് റൂം വഴി ശബരിമല കയറ്റം ആരംഭിക്കുകയായിരുന്നു ഇരുവരും. അതിനിടെ യുവതികൾക്കെതിരെ അപ്പാച്ചിമേട്ടിൽ പ്രതിഷേധമുണ്ടായി. കേരള സർക്കാരിനെ പോലീസിനെയും വിശ്വസിച്ചാണ് ഇവിടെ വന്നതെന്ന് യുവതികൾ പറഞ്ഞു. നട അടയ്ക്കുമെന്ന് തന്ത്രി പറഞ്ഞാൽ അതിനെ വില കൽപ്പിക്കുന്നില്ല എന്നും തന്ത്രിയെ അനുസരിക്കില്ല എന്നും യുവതികൾ പറഞ്ഞു. തന്ത്രിമാർ എല്ലാവരും ക്ഷേത്രം കയ്യേറിയവരെന്ന് ബിന്ദു പറഞ്ഞു. കോടതിക്ക് മുകളിലല്ല തന്ത്രിയെന്നും കോടതിയാണ് വലുതെന്നും മല കയറുന്ന ബിന്ദു പറഞ്ഞു. അതായത് ഭക്തിയല്ല ഇവർക്ക് പിന്നിൽ, ആക്ടിവിസവും മറ്റുമാണ്. രണ്ട് യുവതികളും ഭക്തരല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്ടിവിസ്റ്റുകളാണ്. ഭക്തരെ അറസ്റ്റ് ചെയ്ത് മാറ്റി പോലീസ് ഇവർക്ക് വഴിയൊരുക്കുകയാണ്. ചുരുക്കത്തിൽ ശബരിമലയെ കൂടുതൽ സംഘർഷമുണ്ടാക്കുന്നു. പോലീസും സർക്കാരും സംഘർഷമുണ്ടാക്കുന്ന യുവതീ പ്രവേശനത്തിൽ മുന്നോട്ട് പോകുന്നു. എത്ര തവണ ഭക്തരുടെ വികാരം മനസ്സിലാക്കിയിട്ടും യുവതികൾ എത്തുകയാണ് വീണ്ടും. സമാധാനത്തിൽ പോകുന്ന ക്ഷേത്രത്തിൽ അസമാധാനം ഉണ്ടാവുകയാണ്. പോലീസ് കാവലോടെയാണ് യുവതികൾ മല കയറുന്നത്. അപ്പാച്ചിമേട്ടിൽ നിന്നും മരക്കൂട്ടത്തേക്ക് പോവുകയാണ്. മരക്കൂട്ടത്തേക്കുള്ള വഴിയിലും മരക്കൂട്ടത്തും നിറയെ പ്രതിഷേധക്കാരുണ്ട്. ഭക്തർ യുവതികളെ വലയുകയാണ്. വലയുന്ന ഭക്തരെ പോലീസ് ബലമായി മാറ്റുന്നു. അതിനിടെ വലിയ നടപ്പന്തലിൽ ചില ഒരുക്കങ്ങൾ പോലീസ് നടത്തിയിരിക്കുന്നു. ഭക്തർക്ക് നിയന്ത്രണം വരുത്തി ബാരിക്കേഡ് വെച്ച് ഭക്തരെ തടഞ്ഞു. സന്നിധാനം ഒഴിപ്പിക്കുന്ന അവസ്ഥയാണ്. സന്നിധാനത്ത് ഭക്തരെ തടഞ്ഞ് യുവതികൾക്ക് പാത ഒരുക്കാനുള്ള നീക്കമാണ്. എന്നാൽ കാര്യങ്ങൾ തന്ത്രിയും മറ്റും വിലയിരുത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ കലാപവും ബഹളവും ഉണ്ടാകുന്നതിൽ തന്ത്രി അടക്കമുള്ള വേദനയിലാണ്. നടയിൽ യുവതികളെത്തിയാൽ ക്ഷേത്രം അടയ്ക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇത് തന്നെയാണ് ശബരിമലയിൽ സ്ഥിതി ഒട്ടും ശാന്തമല്ല എന്ന് തന്നെയാണ് ഈ മണിക്കൂറിലും കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വരുന്ന മണിക്കൂറിൽ ശബരിമലയിലെ വിശേഷങ്ങളുമായി Karma News വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും.